Hello friends, welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും നോമ്പൊക്കെ തുറന്നിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഞാനിന്ന് നോമ്പ് തുറയുടെ വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. നമ്മൾ എന്നും കഴിക്കുന്നത് തന്നെയാണ്. പിന്നെ ഞാൻ നിങ്ങളോട് പ്രത്യേകിച്ച് പറഞ്ഞു, ഈ പ്രാവശ്യം നമ്മൾ എണ്ണ പലഹാരമൊക്കെ ഒഴിവാക്കുന്നതുകൊണ്ട് കൂടുതലും ഫ്രൂട്ട്സ് ഒക്കെയാണ് നമ്മുടെ നോമ്പ് തുറയ്ക്ക് ഇൻക്ലൂഡ് ആക്കുന്നത്. അതേപോലെ തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു നോമ്പ് ടൈമിലാണ് ശരിക്കും പറഞ്ഞാൽ നല്ല പോലെ weight loss സംഭവിക്കുന്നത് കേട്ടോ. അപ്പൊ ഞാനിപ്പോ ഇന്നിപ്പം 2 ദിവസം കൊണ്ട് എൻ്റെ 1 കിലോ വെയിറ്റ് ഞാൻ കുറച്ചിരിക്കുന്നതാണ്. അപ്പൊ അതെങ്ങനെയാണെന്നുള്ള കാര്യമാണ് നിങ്ങളോട് പറയാൻ പോകുന്നത് കേട്ടോ. അപ്പം ഒരുപാട് തടിയായിട്ടിരിക്കുന്നവർക്കൊക്കെ ഒരു യൂസ്ഫുൾ ആയിരിക്കും. ഞാൻ എങ്ങനെ കുറച്ചു എന്നുള്ളതാണ് ലൈവായിട്ട് ഞാൻ എന്തായാലും എൻ്റെ വെയിറ്റ്, ആദ്യത്തെ വെയിറ്റും ഇപ്പോഴത്തെ വെയിറ്റും എല്ലാം കാണിക്കുന്നുണ്ട്. കണ്ടിന്യൂ ആയിട്ട് ഞാൻ ഇങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമല്ലേ വെയിറ്റ് ഒക്കെ ഒന്ന് കുറഞ്ഞല്ല ബ്യൂട്ടി ആയിട്ടിരിക്കാന്ന് വെച്ചാൽ. വെയിറ്റ് കുറഞ്ഞാൽ തന്നെ നമുക്ക് കുറച്ചുകൂടി യങ്ങായിട്ടിരിക്കാം. അപ്പം നമുക്ക് ഏത് ഡ്രസ്സും ഇടാം. അതാണ് മെയിൻ കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഇഷ്ടമുള്ള ഡ്രസ്സുകൾ ഇടാം. എനിക്ക് തന്നെ ഒരുപാട് ഡ്രസ്സുകൾ ഇടാൻ ആഗ്രഹമുണ്ട്. പക്ഷെ ഇപ്പം വെയിറ്റ് കാരണം ഒന്നും കൂടി സെറ്റ് ആവുന്നില്ല. നമ്മൾ ലാർജ് യൂസ് ചെയ്ത് ഞാനിപ്പോൾ എക്സൽ ആയി, ഇപ്പം ഡബിൾ എക്സൽ ആയി, ഇപ്പം ഡബിൾ എക്സൽ ഇങ്ങനെ നിൽക്കുകയാണ്. അതെങ്ങനെയും എക്സൽ അല്ലെങ്കിൽ ലാർജിലേക്കൊക്കെ എത്തിക്കണമെന്നാണ് വിചാരിക്കുന്നത്. ഈ ഒരു പെരുന്നാളാവുമ്പോഴത്തേക്കിനും ഒരുവിധമൊക്കെ ഒന്ന് ബോഡി ഒന്ന് സെറ്റ് ആക്കണം. എന്നാൽ ഒരുപാട് തടിയില്ല, എന്നാലും എനിക്ക് അത്ര ഓക്കെ ആയിട്ടില്ല കേട്ടോ ഈ ഒരു വെയിറ്റിൽ. പക്ഷെ ഞങ്ങളുടെ ഉമ്മച്ചയും മാപ്പിച്ചയും ഇവിടേക്കൊക്കെ പറയുന്ന ഓക്കെ, അത്ര വെയിറ്റ് ഓക്കെ ആണ്. പക്ഷെ എനിക്ക് അത്ര കംഫർട്ട് അല്ല. അതുകൊണ്ടാണ് ഞാൻ വെയിറ്റ് കുറയ്ക്കാന്ന് വിചാരിക്കുന്നത്. അപ്പം ഞാൻ ഈ ഒരു നോമ്പ് തുറ ഒക്കെ ആയതുകൊണ്ട് കുറച്ച് ഹെൽത്തി ആയിട്ട് കൊണ്ടുപോയത് എങ്ങനെയാന്ന് പറഞ്ഞുതരാം. അപ്പൊ അതിന് മുന്നേ നിങ്ങൾ എൻ്റെ ഒരു ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പൊ ഇതേപോലുള്ള വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കാണാൻ പറ്റും കേട്ടോ. അപ്പൊ ഞാൻ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഇടയത്താഴ ടൈമില് ഈ നമ്മളിപ്പം എന്തായാലും ഒരു പലഹാരമായിട്ട് നമ്മൾ എന്തായാലും ഉണ്ടാക്കുമല്ലോ. അപ്പൊ അതെന്തായാലും കാർബോഹൈഡ്രേറ്റിന്റെ ആയിരിക്കും കൂടുതലും. അപ്പൊ നമ്മൾ അരിപ്പത്തിരി അല്ലെ അപ്പം ദോശ അതെല്ലാം കാർബോഹൈഡ്രേറ്റ് ആണ്. അപ്പൊ എന്തായാലും നമുക്ക് അവോയ്ഡ് ചെയ്യാനും പറ്റത്തില്ലല്ലോ. എന്തായാലും അത് കുറച്ച് എനർജി അതിൽ നിന്ന് കിട്ടുന്നതല്ലേ. അപ്പൊ അത് നിങ്ങൾ 4 എണ്ണം കഴിക്കുന്നവരാണെങ്കിൽ 3 എണ്ണം ആക്കുക, 3 എണ്ണം കഴിക്കുന്നവരാണെങ്കിൽ 2 എണ്ണം ആക്കുക. ഞാൻ 3 എണ്ണമായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത് ഇതിന് മുന്നേ, അത് ഞാൻ 2 കുറച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ കൂടെ പിന്നെ നമുക്കൊരു പ്രോട്ടീൻ ഫുഡ് എന്തെങ്കിലും അതിൻ്റെ കൂടെ കറിയാക്കാം. നമുക്ക് പയറ് കറിയോ അല്ലെങ്കിൽ ചിക്കൻ കറിയോ മുട്ടക്കറിയോ അങ്ങനെ എന്തെങ്കിലും എടുക്കാം കേട്ടോ. അപ്പൊ ഞാനിവിടെ ചിക്കൻ കറിയാണ് കഴിച്ചത് കേട്ടോ. അപ്പം ഞാൻ രാവിലെ കഴിച്ചത് 2 അപ്പവും ചിക്കൻ കറിയാണ് വെളുപ്പിനെ, ഇടത്താഴം മുതലുള്ള കേട്ടോ പറയുന്നത്. പിന്നെ അതിൻ്റെ കൂടെ വെളുപ്പിനെ ആയതുകൊണ്ട് ചായ ഞാൻ അതിന് മുന്നേ കുടിക്കാറില്ലായിരുന്നു. ഇപ്പൊ ഈ നോമ്പായതുകൊണ്ട് ചിലപ്പം ക്ഷീണമൊക്കെ വന്നാലെന്ന് വെച്ചാൽ ഞാനൊരു ഗ്ലാസ്സിന്റെ ഒരു ഏറ്റവും അറ്റത്ത് തുമ്പത്തൊരു ചായ കുടിച്ചു എന്ന് മാത്രം അറിയിക്കാൻ വേണ്ടിയാണ് ചായ കുടിക്കുന്നത്. അപ്പൊ അതങ്ങനെ കുടിച്ചു. അതിനുശേഷം നമുക്ക് ഒരു കുപ്പി നിറയെ ഞാൻ വെള്ളം കുടിച്ച് തീർത്തു കേട്ടോ. അതായത് ബാങ്ക് കൊടുക്കുന്നതിന് മുന്നേ തന്നെ, സുബ്ഹി ബാങ്കിന് മുന്നേ തന്നെ വെള്ളം കുടിച്ച് തീർത്തതിന് ശേഷമാണ് നിയ്യത്ത് വെച്ച് നമ്മൾ പിന്നെ കിടന്നുറങ്ങുന്നത്. പിന്നെ നോമ്പ് തുറക്കുന്ന സമയത്ത് ഞാൻ കഴിക്കുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നോമ്പ് തുറക്കുമ്പോൾ നമ്മൾ അത്യാവശ്യം വെള്ളം കുടിച്ചിട്ട് നോമ്പ് തുറക്കും. അതിനുശേഷം ജ്യൂസ് ആണെങ്കിൽ ഒരു ചെറിയ ഗ്ലാസ്സിലെ ജ്യൂസ് എടുക്കും. അതിൽ മധുരം കുറച്ചിട്ടാണ് എടുക്കുന്നത്. കാരണം നമ്മൾ 3-4 സ്പൂൺ ഇടുവാണെങ്കിൽ അത് ഒരു സ്പൂണാക്കി കുറയ്ക്കണം കേട്ടോ. അങ്ങനെയാണ് ഞാൻ ചെയ്തത്. അതിനുശേഷം പിന്നെ ഞാൻ ചായ ആണെങ്കിലും ഒത്തിരി നേരം നമ്മൾ വെള്ളം ഒന്നും കുടിക്കാതിരിക്കില്ല, കുഞ്ഞിന് പാലൂടെ കൊടുക്കുന്നു. അതുകൊണ്ട് ചായ ആയാലും ഒരു ഗ്ലാസ് എടുത്തിട്ട് അതിന്റെ തുമ്പത്ത് മാത്രം ഒരു ഇത്തിരി പേരിന് മാത്രം ചായ ഞാൻ കുടിക്കും. അങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ ഇപ്പം പള്ളിയിൽ നിന്ന് കഞ്ഞി കിട്ടുന്നുണ്ട്. കഞ്ഞി നല്ലൊരു എനർജി നമുക്ക് കിട്ടും, കുറച്ച് നേരം നമുക്ക് ഭയങ്കര ആക്റ്റീവായിട്ട് നിൽക്കാൻ പറ്റും. അതുകൊണ്ട് ആ കഞ്ഞിയാണെങ്കിലും ഒരു ചെറിയ ഗ്ലാസ് ആണെങ്കിൽ അതിന്റെ ഹാഫ് എടുക്കും. അപ്പൊ നമുക്ക് ഇത്രയും കഴിച്ച ഒരു സമാധാനവും കിട്ടും. ഇത്രയാണ് നമ്മൾ നോമ്പ് തുറന്ന ആ ഒരു സമയത്ത് ഇത്രയാണ് ഞാൻ ഇച്ചിരി ഇച്ചിരിയായിട്ട് ഇതാക്കുന്നത്. അപ്പോഴേ നമ്മൾ ഒരുവിധം വയറ് നമ്മുടെ ഫില്ലായി കഴിഞ്ഞു, വയറ് നിറഞ്ഞിരിക്കും. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത്, എണ്ണ പലഹാരം ഞാൻ തൊട്ടിട്ടേ ഇല്ല കേട്ടോ. ഈ ഒരു ഇതിൽ ഞാൻ തൊട്ടിട്ടേ ഇല്ല, കഴിക്കുന്നതും ഇല്ല എന്ന് വിചാരിച്ചു വെച്ചിരിക്കും. ഇനി അങ്ങോട്ടുള്ള അറിയില്ല, എന്നാലും മാക്സിമം ഞാൻ അങ്ങനെ തന്നെ പോകാമെന്ന് വിചാരിക്കുകയാണ്. അതിനുശേഷം പിന്നെ നമ്മൾ നിസ്കാരം എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഇശയ്ക്ക് ശേഷമാണ് മെയിൻ ഫുഡിലേക്ക് പോകുന്നത്. അപ്പം മെയിൻ ഫുഡായിട്ട് ഇടിയപ്പം ആണെങ്കിൽ ഇടിയപ്പം രണ്ടെണ്ണം എടുക്കുള്ളൂ, ചെറിയ ഇടിയപ്പം രണ്ടെണ്ണം എടുക്കത്തുള്ളൂ. അതേപോലെ തന്നെ അപ്പം ആണെങ്കിലും രണ്ടെണ്ണം എടുക്കും. അത് ഞാൻ പ്രത്യേകിച്ച് ഉമ്മച്ചി ഇവിടെ ഉണ്ടാക്കുന്നത്. അപ്പം ഉമ്മച്ചിയോട് പറയും കനം കുറച്ച് ചെറുതൊക്കെ ആക്കിയിട്ട് മതി. അപ്പൊ നമുക്ക് കുറച്ച് നമ്മൾ കഴിച്ചെന്നുള്ളൊരു തൃപ്തിയാവും, അപ്പൊ കുറച്ച് ആവത്തില്ലേ, ആ ഒരു രീതിയിലാണ് നോക്കുന്നത്. അതിനുശേഷം പിന്നെ ഞാൻ ചായയോ മറ്റു കാര്യങ്ങളോ ഒന്നും കുടിക്കത്തില്ല കേട്ടോ. നോമ്പ് തുറ സമയത്ത് ഇച്ചിരി കുടിക്കത്തേ ഉള്ളൂ. അതിനുശേഷം എന്താ നമ്മൾ ഇതേപോലെ തന്നെ കഴിച്ചതിന് ശേഷം പിന്നെ ഫ്രൂട്ട്സ് എന്തെങ്കിലും കഴിക്കും കേട്ടോ. ഒന്നെങ്കിൽ റോബസ്റ്റ അല്ലെങ്കിൽ ഓറഞ്ച്. ഇതാണ് ഇവിടെ മെയിനായിട്ട് മേടിച്ചത്. വെയിറ്റ് ഒരുപാട് കൂടത്തേ അത്യാവശ്യം കഴിക്കാനും പറ്റും. അതുകൊണ്ട് ശേഷം ഒരു റോബസ്റ്റ പഴവും കഴിച്ച് ഇത്രയും കഴിഞ്ഞതിന് ശേഷം ഞാൻ കിടക്കും. പിന്നെ വെള്ളമാണ് നേരം വെളുക്കുന്നിടം വരെ ഞാൻ കുടിക്കുന്നത്. അപ്പൊ ഇങ്ങനെയാണ് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയത്. എനിക്ക് എന്തായാലും വെറും 2 ദിവസം കൊണ്ട് 1 കിലോ ആണ് കുറഞ്ഞത്. അതായത് 71 ഉണ്ടായിരുന്നു, ഇപ്പൊ എന്റെ വെയിറ്റ് കറക്റ്റ് 69 ആയിട്ടുണ്ട് കേട്ടോ. രാവിലെ ഞാൻ നോക്കിയതാണ്. ഈ ഒരു ടൈം വരെ അതിനൊരു വലിയൊരു വ്യത്യാസമൊന്നും വന്നിട്ടില്ല, അങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഇങ്ങനെയാണ് ഞാൻ എൻ്റെ ഒരു ഫുഡ് കൺട്രോൾ ചെയ്തത്. അപ്പം നിങ്ങളോട് ഞാൻ കഴിച്ച ഈ ഒരു രീതിയിലാട്ടോ. ഇതേപോലെ തന്നെ നിങ്ങളുടെ വീട്ടിലും വെക്കണം കഴിക്കണമെന്നൊന്നുമില്ല, എന്നാലും ഞാൻ കഴിച്ചത് പറഞ്ഞു. ഇനി നിങ്ങൾക്ക് മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ മധുരം ഒഴിവാക്കുക, അതേപോലെ എണ്ണ പലഹാരങ്ങൾ ഒഴിവാക്കുക, പ്രോട്ടീൻ ആയിട്ടുള്ള ഫുഡ് കൂട്ടുക. ചിക്കൻ കറിയൊക്കെ നിങ്ങൾക്ക് കഴിക്കാം, ചിക്കൻ കൂടുതൽ കഴിച്ചിട്ട് അപ്പങ്ങളൊക്കെ ആണെങ്കിൽ അരിപ്പത്തിരി ആണെങ്കിൽ 3ഓ 4 ആയിട്ട് എടുക്കുക. ചെറുതാണെങ്കിൽ ഇടിയപ്പം ആണെങ്കിൽ 2 എണ്ണം, അപ്പം ആണെങ്കിൽ 1ഓ 2ഓ അങ്ങനെയൊക്കെ ആക്കി നിങ്ങൾ ഒന്ന് കുറച്ചൊന്ന് കൺട്രോൾ ചെയ്താൽ ഷുവർ ആയിട്ടും വെയിറ്റ് കുറയും. കാരണം ഞാൻ ഒട്ടും എക്സെപ്റ്റ് ചെയ്തല്ല ഇങ്ങനെ കുറയുമെന്നൊക്കെ. അപ്പൊ കുറഞ്ഞപ്പം വിചാരിച്ച് നിങ്ങൾക്കും എന്തായാലും പറഞ്ഞു തരാമെന്ന് അതിന് വേണ്ടിയിട്ടുണ്ട്. അപ്പം അതാട്ടോ ഞാനിങ്ങനെ പറഞ്ഞു തരുന്നത്. അപ്പം വെയിറ്റ് കുറയ്ക്കാൻ ഉദ്ദേശിക്കുന്നവർ ഈ ഒരു സമയം മിസ്സാക്കണ്ട കേട്ടോ. ഞാനിത് കണ്ടിന്യൂ ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്, അറിയില്ല കേട്ടോ, ഇത് എവിടം വരെ പോകാൻ നോക്കാം. അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ എല്ലാവർക്കും ബൈ, thank you.